ഇന്നിപ്പോ
ഓക്കെ, അത് മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആദാം ദൈവത്തിന്റെ പുത്രൻ, യേശു ക്രിസ്തുവും ദൈവത്തിന്റെ പുത്രൻ. അപ്പൊ എന്റെ അടുത്ത ചോദ്യം, ദൈവത്തിന് രണ്ട് പുത്രന്മാരുണ്ടോ?
ദൈവത്തിന് അനേക പുത്രന്മാരുണ്ട് സഹോദരാ.
അപ്പൊ ഈ ഏകജാതനായ പുത്രൻ എന്ന് പറയുന്നത് ഒന്നല്ലേ ഉള്ളൂ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിക്കുന്നവർ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ ഏകജാതനായ പുത്രനെ കുറിച്ചല്ലേ പറയുന്നത്? അപ്പൊ പിന്നെ രണ്ട് പുത്രന്മാരല്ലേ അനേക പുത്രന്മാരെ കുറിച്ച് എങ്ങനെയാണ് പാസ്റ്റർ അതിനെ ഒന്ന് വിവരിച്ചേ?
അവരാദം ദൈവത്തിന്റെ മകനാണെന്ന് നിങ്ങൾ ബൈബിൾ വാക്യം വായിച്ചിട്ടുണ്ടോ ഇല്ലയോ?
വായിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്.
അതിന്റെ അർത്ഥം എനിക്ക് പറഞ്ഞതാ.
അല്ല, ഞാൻ പാസ്റ്ററോട് ചോദിക്കാനല്ലേ വന്നിരിക്കുന്നത്.
അതെങ്ങനെ ഒക്കുന്നേ?
അല്ല, ആദാം ദൈവത്തിന്റെ മകൻ, ഞാൻ പാസ്റ്ററോടല്ലേ ചോദിക്കുന്നത്. നമ്മുടെ മുഖ്യ വിഷയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക.
അതിന്റെ അർത്ഥം എന്ന് പറയാ എനിക്ക് മനസ്സിലായ പാസ്റ്റർ, ആദ്യം ദൈവത്തിന്റെ മകൻ, പുത്രൻ, മകൻ എന്ന് പറഞ്ഞാലും പുത്രൻ, അത് തന്നെയാണ് അർത്ഥം.
അതാണ്.
ഇവിടെ ബൈബിള് കൈനാൻ ഏനോശിന്റെ മകൻ, ഏനോശ് ശേത്തിന്റെ മകൻ, ശേത്ത് ആദാമിന്റെ മകൻ, ആദാം
ദൈവത്തിന്റെ മകൻ.
നീ ഉത്തരം പറഞ്ഞു സാജു ബ്രദർ.
അല്ല, ഞാൻ ഉത്തരം പറയാനല്ലല്ലോ, പാസ്റ്ററോടല്ലേ.
അത് സാജു ബ്രദർ പറയണം. അത് ആദാം ഒന്നില്ലേ തള്ളണം ഈ വാക്യം.
അല്ല, ഞാൻ അതിനൊക്കെ എനിക്ക് ഉത്തരവുണ്ട്. ഞാൻ അതിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ശ്രദ്ധിച്ചേ. ഞാൻ പാസ്റ്ററോടാണ് ചോദിക്കുന്നത്.
ഇതിൽ ഈ സ്മോൾ സൺ ഓഫ് ഗോഡ് എന്നില്ലേ പാസ്റ്ററെ? സ്മോൾ സണ്ണും ഈ ക്യാപിറ്റൽ സണ്ണും അതെന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ട്?
അല്ല, പാസ്റ്റർ പറഞ്ഞത് എന്താണ്? എബ്രായ ലേഖനത്തെ ഉദ്ധരിച്ചാണ് പറഞ്ഞത്. എന്താണ്? ആദ്യജാതനെ പിന്നെയും ഭൂമിയിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം. അപ്പൊ പാസ്റ്റർ പറയുന്നത് ആദ്യജാതനെ ആദ്യം പ്രവേശിപ്പിച്ചു, അത് ആദാമിലൂടെയാണ് എന്നാണ് പാസ്റ്റർ പറഞ്ഞത്.
Wait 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 wait. ആദ്യജാതന്റെ ആദ്യ പ്രതിമയാണ് ആദാം. ആദ്യജാതന്റെ ഒടുക്കലത്തെ പ്രതിമയാണ് ക്രിസ്തു. അതുകൊണ്ടാണ് ഒന്നാമത്തെ ആദം ഒടുക്കത്തെ ആദം എന്ന് പറഞ്ഞിരിക്കുന്നത്. They are just images. Invisible ഗോഡിന്റെ image ആണ്. ഇൻവിസിബിൾ ഗോഡിന്റെ ഇമേജ് ഇൻ ക്ലേ, കളിമണ്ണിൽ തീർത്ത പ്രതിമ, അതാണ് ആദം. ഏദൻ തോട്ടത്തിൽ ദൈവം തന്റെ പ്രതിമയുണ്ടാക്കി, അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയുണ്ടാക്കി ഏദൻ പൂങ്കാവനത്തിൽ. ഒന്നാമത്തെ പ്രതിമ ആദം. ഒടുക്കത്ത് വീണ്ടും ഒരു പ്രതിമയുണ്ടാക്കി അന്ത്യകാലത്ത്. ആ പ്രതിമ മറിയത്തിന്റെ ഉദരത്തിലാ തീർത്തത്. അതുകൊണ്ടാണ് മറിയത്തെ ഏദൻ പൂങ്കാവനം എന്ന് പിതാക്കന്മാർ വിളിക്കുന്നത്. മറിയമാണ് ആ പൂങ്കാവനം. ആ പൂങ്കാവനത്തിൽ ദൈവം ഈ പ്രതിമയുണ്ടാക്കി. ഓഹ്, എന്നതല്ലേ മറിയത്തോടൊരു ഭക്തിയൊക്കെ വരുന്നില്ലേ സാജു ബ്രദറിന്? സ്തോത്രം.
എനിക്ക് മറിയത്തോട് ഒരു എതിർപ്പുള്ള ആളല്ല. ഞാൻ മറിയത്തെ കുറിച്ച് പ്രസംഗിക്കുന്നതൊക്കെ ആളാണ്.
ആ, ഓക്കെ ഓക്കെ.
അത് എനിക്ക് എന്നെ അങ്ങനെ അപ്പൊ എന്റെ ചോദ്യം, അപ്പൊ യേശു ക്രിസ്തു സൃഷ്ടാവാണോ സൃഷ്ടിതാവാണോ? അല്ല, സൃഷ്ടിയാണോ സൃഷ്ടാവാണോ?
സഹോദര, സൃഷ്ടാവിന്റെ പ്രതിമയാണ് യേശു. ഇനി മഹാത്മാഗാന്ധിയുടെ പ്രതിമ കോട്ടയം ടൗണിൽ നിൽക്കുമ്പോൾ എന്നെയും കൊണ്ട് അമ്മ പോവുമായിരുന്നു കോട്ടയത്തൂടെ കുഞ്ഞിന്. അപ്പൊ അങ്ങനെ പോകുമ്പോഴൊക്കെ അമ്മ എന്നെ പറഞ്ഞു, ആണ്ട്രാ ഗാന്ധിയപ്പൂപ്പൻ നിൽക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ നോക്കും.
പിന്നെ കുറെ കഴിഞ്ഞ് അവിടെ കേരള കോൺഗ്രസിന്റെ PT ചാക്കോയുടെ പ്രതിമ വെച്ചു. അന്നേരത്തിനൊക്കെ എനിക്ക് പ്രായമായി. അപ്പൊ നമ്മുടെ PT Chacko നിൽക്കുന്നു. സന്ധ്യ കഴിഞ്ഞാൽ കോട്ടയത്ത് കാലുറച്ച് നിൽക്കുന്ന രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് ഗാന്ധി, മറ്റേ PT ചാക്കോയാന്ന് ഈ മന്മഥൻ സാറൊക്കെ വന്ന് പ്രസംഗിക്കുമായിരുന്നു ഈ മദ്യനിരോധനത്തിന്റെ കാര്യം. ബാക്കി എല്ലാത്തിനും കാലാടി ആടി നിൽക്കുന്നു. ഈ കോട്ടയം ടൗണിൽ സന്ധ്യ കഴിഞ്ഞാൽ രണ്ടുപേരുടെ കാലേ ഉറച്ച് നിൽക്കുകയുള്ളൂ. അപ്പൊ അതൊന്ന് PT Chacko, അത് പ്രതിമയാണ് വിളിക്കുന്നത് PT Chacko എന്ന്. അപ്പൊ ആ കരിങ്കല്ല് കൊണ്ടുണ്ടാ, കരിങ്കല്ലാണോ സിമെന്റ് ആണോ ഏതാണ്ട് തേങ്ങ വെച്ച് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പ്രതിമയെ PT Chacko എന്ന് വിളിക്കുന്നതിന് കേരള കോൺഗ്രസ്സുകാർക്കും വിരോധമില്ല, PT ചാക്കോയുടെ കുടുംബക്കാർക്കും വിരോധമില്ല, PT ചാക്കോയുടെ മകനും വിരോധമില്ല, ആർക്കും വിരോധമില്ല. പക്ഷെ അത് PT Chacko അല്ലെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യും. ഇതാണ് ഈ പ്രതിമയുടെ ഒരു പ്രശ്നം. പട്ടേലിനെ കാണാൻ പോവാന്ന് പറയും. പട്ടേലിന്റെ ഒരു പ്രതിമയുണ്ടോ അവിടെ, അല്ലേ? 7000 കോടി രൂപ മുടക്കി വെച്ച്. ഞങ്ങളാണ് ഇവിടെ സ്വാതന്ത്ര്യ പ്രതിമയുണ്ട്.
3000.
അപ്പൊ ചോദിക്കും, പുള്ളിക്കാരത്തെ കണ്ടോ,
ഓക്കെ, 3000. ഓക്കെ,
പുള്ളിക്കാരത്തെ കണ്ടോ എന്നൊക്കെ ചോദിക്കും. പുള്ളിക്കാരത്തിയാ. അപ്പൊ ഇതാണ് ഞാൻ
പാസ്റ്റർ പറഞ്ഞ ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാനേ
കണ്ടോ, സാജു ബ്രദർ എല്ലാം മനസ്സിലായി. നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല സാജു ബ്രദർ, വളരെ ഡീസന്റ്. അടുത്ത് പറ.
അല്ല, 3000 കോടി
ആരാണ്ടൊക്കെ പുറകിൽ നിന്ന് മിസൈൽ അയക്കുന്നുണ്ട്, അതാണ്.
പോയിന്റ് മിസ് പാസ്റ്റർ മുഴുവൻ പറഞ്ഞു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് എനിക്ക് ചോദ്യമുണ്ട്. പാസ്റ്റർ ഇതിന്റെ അകത്ത് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് ഇപ്പൊ പറഞ്ഞ പട്ടേ അല്ല, PT ചാക്കോയുടെ പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് PT Chacko ആണോ? അല്ല. അതിന്റെ അകത്തൊരു പോയിന്റ് ഉണ്ട്. ഇത് ദൈവത്തിന്റെ പ്രതിമയാണ്, പക്ഷെ ദൈവം അല്ല എന്നല്ലേ അത് പറഞ്ഞതിന്റെ ആശയം.
അങ്ങനെയല്ല സഹോദര, അത് ദൈവമാണ്. കാരണം PT Chacko ആണല്ലോ, PT Chacko എന്നല്ലേ പറയുന്നേ. അതുകൊണ്ടാണ് ദൈവമായ ക്രിസ്തു എന്ന് പറയുന്നേ. നമ്മളെല്ലാവരും അതേ പ്രതിമയായി രൂപാന്തരപ്പെടണം. അപ്പൊ നമ്മളെല്ലാം അതേ പ്രതിമയായി രൂപാന്തരപ്പെടുമ്പോൾ നമ്മളെല്ലാം എല്ലാവർക്കും ദൈവമായി മാറും. ഇപ്പൊ നിങ്ങളുടെ കൂടെ സഹകരിക്കുന്ന ആളുകളോട് നിങ്ങൾ ഗോഡ് കൈൻഡ് ഡീലിംഗ് നടത്തി കഴിയുമ്പോൾ നിങ്ങൾ അവർക്ക് ഗോഡാകും. ഇപ്പൊ അഹറോനെ മോശ ദൈവമാക്കി വെച്ചെന്ന് ബൈബിളിലുണ്ട്. ഫറവോന് മോശ ദൈവമാക്കി വെച്ചെന്നുണ്ട്. മോശ ദൈവമാണോ? മോശ ദൈവമാണെന്ന് വെച്ചാൽ മോശ ദൈവമാണെന്ന് ബൈബിൾ പറയുന്നു, ഇല്ലേ?
അപ്പൊ അങ്ങനെയാണ് ഈ പാസ്റ്റർ വിശ്വസിക്കുന്നത് യേശു തന്നെയാണ് പിതാവ്, യേശു തന്നെയാണ് പരിശുദ്ധാത്മാവ് എന്നുള്ള ആശയത്തിലാണോ പാസ്റ്റർ വിശ്വസിക്കുന്നത്? എനിക്ക്
എനിക്ക് വല്ല കുഴപ്പമുണ്ടോ സഹോദരൻ? ഞാനങ്ങനെ ഒന്നും വിശ്വസിക്കുന്നില്ല. യേശു പിതാവുമല്ല, യേശു പരിശുദ്ധാത്മാവുമല്ല. യേശു ദൈവത്തിന്റെ പ്രതിമയാണ്. ഈ മനുഷ്യന് കാണാനും കേൾക്കാനും തൊടാനും ഒത്താൽ ഉമ്മ വെക്കാനും ഒക്കെ ആയിട്ട് ദൈവം ഉണ്ടാക്കിയ ഒരു പ്രതിമയാണ്.
അപ്പം സൃഷ്ടിയാണോ സൃഷ്ടാവാണോ ചോദിക്കുമ്പം സൃഷ്ടാവ് സൃഷ്ടിയായെന്ന് പറയൂ പാസ്റ്റർ. എന്താണ് ഒരു കറക്റ്റ് ഒരു പോയിന്റ്? ഇപ്പൊ ഓപ്ഷൻസ് നമുക്ക് കറക്റ്റ് പാസ്റ്റർ പറഞ്ഞ
സൃഷ്ടാവിന്റെ സൃഷ്ടിയിലുള്ള പ്രതിമയാണ് യേശു.
ആ എന്ന് വെച്ചാൽ സൃഷ്ടാവിന്റെ സൃഷ്ടിയിലുള്ള പ്രതിമ.
ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് റോബോട്ട് ഉണ്ടാക്കി വെക്കും. റോബോട്ട് ഉണ്ടാക്കി വെച്ച് റിമോട്ടറ്റ്ലി ഒരു പിന്നെ വലിയൊരു സെൻട്രൽ സിസ്റ്റത്തിന്റെ റോബോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ സിസ്റ്റത്തിൽ ഇപ്പൊ ഗൂഗിളിന്റെ ഒരു റോബോട്ട് നിങ്ങളുടെ വീട്ടിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുണ്ടല്ലോ ഇപ്പം ഗൂഗിളിൽ എന്നാ പറയുന്നത്, ഒരു വീടുകളിലൊക്കെ വെക്കുന്ന ഒരു സാധനം ഇവിടെ ഇരിപ്പുണ്ടോ? പേര് മറന്നുപോയി, നോക്കട്ടെ. അലക്സ
അലക്സ,
എന്റെ സൈഡിൽ ഇരിപ്പുണ്ട്. എന്നിട്ട് പുള്ളിയുടെ കാര്യത്തിന്റെ പേര് മറന്നു. അപ്പൊ അലക്സ എപ്പോഴും ഇരുന്ന് ശല്യം ഉണ്ടാക്കും. ഞാനിപ്പോ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക, അല്ലെങ്കിൽ ആ ഈ പോയി ഞാനൊരു പാട്ട് വെക്കട്ടെ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു
സിറി, ഐഫോണിൽ സിറി.
സിറി കീറി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി എണ്ണമുണ്ട്. അപ്പൊ ഇതൊക്കെ ആരാണ്? ഇനി അതിന് ചെറിയൊരു മിനിയേച്ചർ റോബോട്ട് വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ? അത് ഇതുവഴി വീടിനകത്തൂടെ എല്ലാം നടക്കും സാജു ബ്രദറെ. അപ്പൊ ദൈവത്തിന്റെ പ്രതിമയായിരുന്നു യേശു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് എനിക്ക് സ്വയമായിട്ടൊന്നും പറയാനില്ല, ഞാൻ പിതാവിൽ നിന്ന് കേട്ടിട്ട് അതൊക്കെയാ പറയുന്നത്. പിന്നെ എനിക്ക് സ്വയമായിട്ടൊന്നും പറയാനില്ല, പിതാവ് ചെയ്ത് കാണുന്നൊക്കെയാണ് ഞാനും ചെയ്യുന്നത്. എന്റെ പിതാവ് അന്ന് മുതൽ ഇന്ന് വരെയും പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഞാനും പ്രവർത്തിക്കുന്നു. ശബത്തിനെതിരാ. ശബത്തുകാരും ഞങ്ങളെ കേൾക്കുന്നുണ്ട്. യേശു ക്രിസ്തു ശബത്തിനെ ക്ലീനായിട്ട് ഖണ്ഡിച്ചിട്ടുണ്ട്. എന്റെ പിതാവ് ഇന്നുവരെയും പ്രവർത്തിക്കുന്നെന്നാണ് യേശു അടിച്ചത്. ശബത്തുകാരുടെ ദൈവം ഇടയ്ക്ക് റെസ്റ്റ് എടുത്തായിരുന്നു. അപ്പൊ യേശു ക്രിസ്തു പറഞ്ഞ ശബത്തും കൊണ്ടൊന്നും നീ നിന്നിട്ട് കാര്യമില്ല, എന്റെ പിതാവ് ഇന്നും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു.